നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടന്ന കലവറ നിറയ്ക്കൽ ചടങ്ങ് ഭക്തിസാന്ദ്രമായി.
പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവകാലത്ത് ആയിരക്കണക്കിന് പേരാണ് അന്നദാനത്തിൽ പങ്കെടുക്കാറുള്ളത്. ഇതിനാവശ്യമായ അരി, പലചരക്ക്, പച്ചക്കറി സാധനങ്ങളാണ് കലവറ നിറയ്ക്കൽ ചടങ്ങിൽ സമർപ്പിക്കപ്പെടുന്നത്. ക്ഷേത്ര മേൽശാന്തി പുത്തില്ലത്ത് നീലകണ്ഠൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ചടങ്ങിന് ആരംഭം കുറിച്ചു. ക്ഷേത്രം കിഴക്കേ നടപ്പുരയിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ പ്രവാസി വ്യവസായി തോട്ടപ്പള്ളി വേണുഗോപാൽ മേനോനും ഭാര്യ ഗീതാ വേണുഗോപാലും ചേർന്ന് ആദ്യ സമർപ്പണം നടത്തി.
എല്ലാ തവണയും ഇത് ഇങ്ങനെ ഇത് സമർപ്പിക്കാനുള്ള ഒരു ചടങ്ങിന് എന്നെ അനുവദിക്കുന്നതിൽ ഞാൻ എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. പ്രത്യേകിച്ച് കൂടൽമാണിക്യ സ്വാമിയോട്. എനിക്ക് വരാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷം.
മറ്റൊരു പ്രവാസി വ്യവസായിയായ എടക്കുളം ചന്ദ്രിക ഭവൻ ചുള്ളിപ്പറമ്പിൽ ഗോപകുമാറിന്റെ വക നൂറ് ചാക്ക് മട്ട അരിയാണ് സംഗമേശന് സമർപ്പിച്ചത്. തുടർന്ന് ഭക്തജനങ്ങൾ അരി, നാളികേരം, ശർക്കര, പപ്പടം, നേന്ത്രക്കായ, ചേന, മത്തങ്ങ, ഇടിയൻചക്ക, പല വ്യഞ്ജനങ്ങൾ എന്നിവ വഴിപാടായി സമർപ്പിച്ചു. Devaswom chairman advocate C K Gopi, ഭരണസമിതി അംഗങ്ങളായ മുരളി ഹരിതം, കെ ബിന്ദു, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. വെള്ളി, ശനി ദിവസങ്ങളിൽ രാവിലെ എതിർത്തുപൂജ, പഞ്ചകം, ഉച്ചപൂജ എന്നിവ നടക്കും. താന്ത്രിക കർമ്മങ്ങൾക്കും ശുദ്ധികർമ്മങ്ങൾക്കും ക്ഷേത്രം തന്ത്രിമാരാണ് നേതൃത്വം നൽകുക. ഞായറാഴ്ചയാണ് കൊടിയേറ്റം.
കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ കുട്ടികളുടെ സൗജന്യ നാടക പരിശീലന കളരി പ്രമുഖ ചലച്ചിത്ര നാടക പ്രവർത്തകൻ രാജേഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ആളൂർ പഞ്ചായത്തും ഗ്രാമികയും ചേർന്നൊരുക്കുന്ന ദേശക്കാഴ്ച കലാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന നാടക ക്യാമ്പിൽ യു പി ഹൈസ്കൂൾ തലത്തിലെ അമ്പത്തിയഞ്ച് കുട്ടികളാണ് പങ്കെടുക്കുന്നത്.
നാടകം എല്ലാം ഞങ്ങൾ പലതും ആലോചിച്ച് നാടകം എന്ന് പറയുന്ന കലയിലാണ് എല്ലാ തരത്തിലുള്ള സർഗാത്മകമായിട്ടുള്ള വികാസം ഉള്ളതെന്നുള്ളത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഗാർണർ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുള്ളത്, ഒരു കുട്ടി ജനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എട്ട് ബുദ്ധികളോട് കൂടിയിട്ടാണ്, അതില് ഏത് ബുദ്ധിയാണ് തന്റെ ഏറ്റവും മികച്ചതെന്ന് കണ്ടെത്തലാണ് വിദ്യാഭ്യാസം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ചെറുപ്പത്തിലെ തന്നെ കണ്ടെത്തിയ മനുഷ്യരാണ് അവരുടെ മേഖല ഏതാണ്, അത് കണ്ടെത്തൽ തന്നെയാണ് നമ്മുടെ വിദ്യാഭ്യാസം. നമ്മുടെ മേഖല ഏതാണ്, നമ്മൾ പലതിലും ശരാശരിയും ഒരു കാര്യത്തിൽ മികച്ചതായി മാറുന്ന കുട്ടികളായിരിക്കും. അങ്ങനെ ചെറുപ്പത്തിലെ കണ്ടെത്തിയ മനുഷ്യന്മാരാണ് അല്ലേ? ഇപ്പൊ സച്ചിന്റെ സച്ചിൻ എന്തായിരുന്നു, ഒരു വെറുതെ ഒരു വടിയെടുത്ത് കളിച്ചപ്പോ അച്ഛനാണ് ബാറ്റ് കൊടുത്തിട്ട് പോയി കളിക്കാൻ പറഞ്ഞത്.
ചടങ്ങിൽ ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാക്കളായ സിജി പ്രദീപ്, മാസ്റ്റർ ഡാവിഞ്ചി എന്നിവർ മുഖ്യാതിഥികളായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, പഞ്ചായത്ത് അംഗം മിനി പോളി, നാടൻപാട്ട് കലാകാരൻ രമേശ് കരിന്തലക്കൂട്ടം, ചിത്രകാരൻ സുരേഷ് മുട്ടത്തി, നാടക പ്രവർത്തകൻ നിധി S Shastri, camp director Saleesh, Padmini Subramanian, doctor Vadakkedath Padmanabhan, E K Mohandas എന്നിവർ സംസാരിച്ചു. തുടർന്ന് തൃശൂർ രംഗചേതന നുറുങ്ങ് നാടകങ്ങൾ അവതരിപ്പിച്ചു. ക്യാമ്പിൽ രൂപം കൊള്ളുന്ന നാടകം ദേശക്കാഴ്ചയുടെ ഭാഗമായി മെയ് മൂന്നിന് നാടകരാവിൽ അവതരിപ്പിക്കും.
ശ്രദ്ധേയമായി ക്രൈസ്റ്റിന്റെ All Kerala Civil Engineering Hackathon. Christ College of എഞ്ചിനീയറിംഗിലെ civil engineering വിഭാഗം സംഘടിപ്പിച്ച രണ്ടാമത് All Kerala Idea Pitching Hackathon Rack and Crack രണ്ടായിരത്തി ഇരുപത്തിനാല് കൊച്ചി ക്രൗൺ പ്ലാസയിൽ നടന്നു. കൃത്രിമ ബുദ്ധി ഉപയോഗിച്ചുള്ള നഗര ആസൂത്രണവും ഗതാഗത നിയന്ത്രണവും, മൈക്രോ പ്ലാസ്റ്റിക് മലിനീകരണം, സ്ട്രക്ചറൽ ഹെൽത്ത് മോണിറ്ററിംഗ് ടെക്നിക്കുകൾ, സുസ്ഥിര നിർമ്മാണ സാമഗ്രികൾ, പ്രതികൂല സാഹചര്യങ്ങളിലെ സ്ട്രക്ചറൽ സ്ഥിരതയും പ്രകടനവും തുടങ്ങി സമകാലീന എഞ്ചിനീയറിംഗ് വിഷയങ്ങൾ ആസ്പദമാക്കി നടത്തിയ മത്സരത്തിൽ കേരളത്തിലെ വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. അരലക്ഷത്തിലേറെ രൂപയാണ് സമ്മാനത്തുകയായി ഒരുക്കിയിരുന്നത്. Cochin University of Science and Technology CUSAT, Muthoot Institute of Technology and Science എന്നിവിടങ്ങളിൽ നിന്നുള്ള ടീമുകൾ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. അധ്യാപകരായ doctor M G Krishnapriya, V P Prabhashankar, Ankita Sasidharan, വിദ്യാർത്ഥികളായ നവ്യ രവി, എം എസ് നിഹാസ് എന്നിവർ ഹാക്കത്തോണിന് നേതൃത്വം നൽകി. സമാപന സമ്മേളനത്തിൽ college executive director Father John Paliyekkara, joint ഡയറക്ടർമാരായ father Joy Payyappilly, father Milner Paul Vithayathil, principal doctor Sajeev John, vice principal doctor V D John, academic director doctor Manoj George, professor doctor Jino John, വ്യവസായ പ്രതിനിധികളായ doctor Anila Cyril, M S Adarsh തുടങ്ങിയവർ പ്രസംഗിച്ചു. ബോബി ജോസിന്റെ രണ്ടാമത്തെ പുസ്തകമായ അവൻ അവൾ നമ്മൾ ചില ലിംഗവിചാരങ്ങൾ എന്ന പുസ്തകത്തെ ആസ്പദമാക്കി സംഗമ സാഹിതിയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക സംവാദം സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരും സാമൂഹ്യ നിരീക്ഷകരുമായ രാംമോഹൻ പാലിയത്ത്, ഡോക്ടർ അനു പാപ്പച്ചൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
മറ്റേ ഹറാരിയെ പറ്റി, ഇസ്രായേലി ഇസ്രായേലിൽ നിന്നുള്ള വലിയ സോഷ്യൽ ഹിസ്റ്റോറിയൻ എന്നൊക്കെ പറയാവുന്ന ഒരുപാട് വിശേഷണങ്ങളുള്ള നമ്മുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഏറ്റവും വലിയൊരു ചിന്തകനും വലിയ എക്സ്പ്ലോസീവായിട്ടുള്ള ഒരുപാട് ചിന്താധാരകളെ നമ്മുടെ മുമ്പോട്ട് വയ്ക്കുന്ന ഹരാരിയുടെ പുസ്തകങ്ങളും ഇവിടെ കുറച്ച് പേര് ഞാൻ വായിച്ചിട്ടാണെന്ന് എനിക്ക്. അങ്ങനെ ഒരു എന്താ പറയുക, നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും അഗ്നിപർവ്വതമില്ല. എനിക്ക് അഗ്നിപർവ്വതത്തോട് പോലും ഈ പുസ്തകത്തിനെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. അത്ര വലിയൊരു ചരിത്രപരമായ ഉത്തരവാദിത്വം നിറവേറ്റുന്ന പുസ്തകം.
ഇവിടെ കൂടിയിരുന്നത് കൂടിയിരുന്ന് ലിംഗവിചാരത്തിൽ വിചാരങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള പല മേഖലയിൽ, കുടുംബമാവാം, സമൂഹമാവാം, കലയാകാം, സാഹിത്യമാകാം, സിനിമയാകാം, ഇവിടെയൊക്കെ എന്തോ പ്രശ്നമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ആ പ്രശ്നത്തിൽ ആരാണ് കുറ്റക്കാരൻ കുറ്റക്കാരി എന്ന് വിധിക്കാതെ അതിൻ്റെ വ്യവസ്ഥയിൽ എന്തോ കുഴപ്പമുണ്ട്, ആ വ്യവസ്ഥയിൽ മാറ്റം വരുത്തിയാലാണ് എന്തെങ്കിലും മാറ്റം ഉണ്ടാകൂ എന്ന് വളരെ പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരു പുസ്തകമാണ് ഈ പുസ്തകം.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.